ഈ വീട്ടിൽ ഉപയോഗിക്കുന്ന biogas plant ആണ് കേട്ടോ. നോക്കുക, ഇത് സ്ലറിക്കും വേണ്ടി വെച്ചതാണ്. ഇത് വളമായിട്ട് ഉപയോഗിക്കും. നാലിലൊന്ന് വെള്ളം ഉപയോഗിച്ചിട്ട്, സോറി, ഇതിൻ്റെ നാലിരട്ടി വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെടികൾക്ക് ഉപയോഗിക്കുന്നത്. അപ്പം അതിൻ്റെ റിസൾട്ട് ചെടികൾക്കുണ്ട്. ഇത് 4 പേര് അടങ്ങുന്ന, 5 പേരടങ്ങുന്ന വീട്ടിൽ എത്ര സമയം ഇത് കത്തും എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. ഇതാണ് അടുപ്പ് വരുന്നത്. ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് നോക്കാം നമുക്ക്. ഇത് ശരാശരി നമ്മൾ ഒരു, ഞാൻ പറഞ്ഞില്ല, 5 പേരടങ്ങുന്ന ഒരു വീട്ടിൽ, ഇതാ 5 പേരടങ്ങുന്ന ഒരു വീട്ടിലൊരു രാവിലെ എന്തെങ്കിലും പുലർച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സാധനം ഇതിൻ്റെ ഫ്ലെയിമാണ് കേട്ടോ. കുറച്ചാണ് ഉപയോഗിക്കുന്നത്. ഒരു 20 മിനിറ്റ്, 10-20 മിനിറ്റൊക്കെ ഉപയോഗിക്കാൻ നമുക്കൊരു ദിവസം ഗ്യാസ് കിട്ടും. ഞാൻ പറഞ്ഞ 5 പേരടങ്ങുന്ന ഒരു വീട്ടിലെ ആ വേസ്റ്റ് ഉപയോഗിച്ചിട്ടുള്ളതാണ്. 10, 20, 30 മിനിറ്റൊക്കെ ഇത് കത്തിക്കൊണ്ടിരിക്കും കേട്ടോ. അതായത് എന്തെങ്കിലും ചോറ് വെക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കറി വെക്കാനൊക്കെ ഒരു ഫുള്ളായിട്ട് ഉപയോഗിക്കാൻ പറ്റും ഒരു ദിവസം. അതിൽ കൂടുതലൊന്നും കിട്ടില്ല. അപ്പോൾ അതല്ലെങ്കിൽ കൂടുതലായിട്ട് നമ്മൾ വേസ്റ്റ് ഉപയോഗിക്കേണ്ടി വരും. സാധാരണ വീട്ടിലൊരു 5 പേരൊക്കെയാണ് ഉണ്ടാവുക, 5 പേര് 4 പേരൊക്കെ ആയിരിക്കും അപ്പോൾ കുടുംബത്തിൽ നമ്മൾ എത്രത്തോളം വേസ്റ്റ് കൂടുതൽ ഇടുന്നോ അതിനനുസരിച്ച് നമുക്ക് ഗ്യാസ് കിട്ടും. പക്ഷേ അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലൊരു 5 പേരെ എടുക്കുന്ന കുടുംബത്തിൽ എനിക്ക് കിട്ടുന്ന ഒരു അരമണിക്കൂർ ഇത് നമ്മൾ ചോറ് വെക്കാൻ, കഷ്ണം ചോറ് വെക്കാനും കറി വെക്കാനൊക്കെയാണ് സാധാരണ ഈ പിന്നെ ഇത് കിട്ടുന്നുള്ളൂ. അപ്പോൾ അതിന് കൂടുതലായിട്ടുള്ള പിന്നെ ഗ്യാസ് ഉൽപ്പാദനം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് വേസ്റ്റ് വേണ്ടി വരും, അതായത് കിച്ചൺ വേസ്റ്റ് വേണ്ടി വരും. അപ്പോൾ ഡെയിലി ഒരു നേരം മാത്രമേ നമ്മൾ ഇടുന്നുള്ളൂ. അത് വെള്ളം ഉപയോഗിച്ച് മിക്സ് ചെയ്തിട്ടാണ് ഇടുന്നത്, അതിൽ വേസ്റ്റ് ഇടുന്നത്. പിന്നെ സ്ലറി കിട്ടുന്നുണ്ട്. അപ്പോൾ biogas plant ഗ്യാസ് ഒരു നേരത്തിന് മാത്രം നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. അത് ഫുൾ ടൈം കത്തിക്കാന്ന് വിചാരിച്ചാലും വെക്കണ്ട, കാരണം അത്രക്കും വേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ യൂസേജ് ഉള്ളൂ. അപ്പോൾ ഒരു ചെറിയൊരു വീട്ടിലേക്ക് നമ്മളെ ഒരു പിന്നെ മെയിൻ്റെനൻസ് വേസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. അത് കിച്ചൺ വേസ്റ്റൊക്കെ ഫലവത്തായ രീതിയിൽ നമുക്ക് പുറത്തൊന്നും കളയാതെ വേസ്റ്റ് നമുക്ക് കളയാൻ പറ്റും. ആ വേസ്റ്റ് കൊണ്ട് നമുക്ക് ഒരു അരമണിക്കൂർ ദിവസം ഗ്യാസ് കിട്ടും. അതായത് എന്തെങ്കിലും ഒരു വിഭവം ഉണ്ടാക്കാൻ, ചോറോ കറിയോ ഉണ്ടാക്കാൻ ഗ്യാസ് കിട്ടും, അത്രയാണുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ ബയോഗ്യാസുമായിട്ടുള്ള എക്സ്പീരിയൻസ്, റിയൽ ആയിട്ടുള്ള എക്സ്പീരിയൻസ്. അപ്പോൾ ഇതിൽ കൂടുതൽ ദിവസം മുഴുവൻ കറണ്ട് ലാഭിക്കാൻ, ഗ്യാസ് ലാഭിക്കാൻ നല്ലവണ്ണം കിട്ടുമെന്നൊക്കെ വിചാരിച്ചിട്ട് ആരും ബയോഗ്യാസിൻ്റെ ഇതൊന്നും വീട്ടിലേക്ക് വെക്കണ്ട. കാരണം വീട്ടിൽ എത്ര ആയാലും നമുക്കൊരു വേസ്റ്റിനൊരു പരിധിയുണ്ട്. ഒരു വീട്ടിലൊരു ദിവസം ഉപയോഗിക്കുന്ന ഒരു വേസ്റ്റിനൊരു പരിധിയുണ്ട്. അത്ര തന്നെ അതിൻ്റെ അതനുസരിച്ച് മാത്രമേ ഗ്യാസ് കിട്ടുള്ളൂ. biogas പ്ലാന്റിൻ്റെ ഈ ഒരു വിഷയം എല്ലാവരും അഭിമുഖീകരിക്കുന്ന വിഷയം എന്ന് ഇതിൻ്റെ സ്മെല്ലാണ്. അപ്പം കൊതുക് സ്മെല്ല്. അപ്പം ഇത് ഫുള്ളി കൺസീൽഡ് ആയതുകൊണ്ട് കൊതുകിൻ്റെ ഒരു വിഷയം നമ്മൾ ഉദിക്കുന്നില്ല കേട്ടോ. ഈ ഒരു ടൈപ്പ് ആയതുകൊണ്ട് വെള്ളത്തിൽ നിന്ന് പൊങ്ങിയിരിക്കുന്ന ടൈപ്പ് അല്ല അത്.
പിന്നെ ഇതിൻ്റെ വിഷയം കറക്റ്റ് സമയത്ത് നമ്മൾ സ്ലറി എടുത്ത് ഒഴിവാക്കണം എന്നുള്ളതാണ്. സ്ലറി നിറഞ്ഞിങ്ങനെ ഒഴുകുമ്പോൾ അത് ഒഴുകുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിഷയം ഉണ്ടാവും, അതിൻ്റെ ഒരു സ്മെല്ലുണ്ടാവും. സ്ലറിൻ്റെ ചാണകം കൂടിയ സ്മെല്ലുണ്ടാവും. പിന്നെ വല്ലപ്പോഴും മാത്രം ചെറിയ രീതിയിൽ ഒരു സ്മെല്ല് വരാം. അതല്ലാതെ നമ്മൾ ബുദ്ധിമുട്ടാക്കുന്ന സ്മെല്ലൊന്നും അല്ല കേട്ടോ, നമുക്ക് ഒരു മടുപ്പിക്കുന്നൊരു സ്മെല്ലൊന്നുമല്ല. ഇനിയിപ്പോൾ എന്തുകൊണ്ടും എനിക്കിവിടെ ശരിക്കും കാറ്റും മറ്റൊക്കെ ഉള്ളതുകൊണ്ടാണോ എന്നറിയില്ല, അങ്ങനത്തെ സ്മെല്ലൊന്നും നമ്മൾ അറിയാറില്ല. ഓപ്പൺ ഏരിയ ആയതുകൊണ്ട് പിന്നെ ആണോ എന്നറിയില്ല. എന്നാലും അതിനെ നമ്മളൊരു ബുദ്ധിമുട്ടാക്കുന്ന രീതിയിൽ സ്മെല്ലൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മെയിനായിട്ട് ഇതിൻ്റെ ഒരു അടുക്കളൻ്റെ വേസ്റ്റ് മാനേജ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ മെയിൻ ഇതിന് ഉദ്ദേശിച്ചത്. അപ്പോൾ ചെറിയ പ്ലോട്ടിലെ ആളുകളൊക്കെ വേസ്റ്റ് മാനേജ് ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ മെയിനായിട്ട് ഗ്യാസ് കുറേ കാലമൊന്നും ഉപയോഗിക്കാറില്ല. വെച്ചിട്ട് സത്യം പറഞ്ഞാൽ 2 വർഷം ഗ്യാസ് ഉപയോഗിച്ചു തന്നെയല്ല. അപ്പോൾ അതിൻ്റെ ശേഷമാണ് ഗ്യാസ് എടുത്ത് തുറന്നു വിടാറായിരുന്നു പതിവ്. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ചായിട്ട് ഗ്യാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് കാര്യങ്ങൾ ഓർത്തിട്ട് ഇനി അടുത്തടുത്ത് വീടുകളൊക്കെ സ്ഥലങ്ങൾ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. ചെറിയ സ്മെല്ലുണ്ടാവാം, എന്നാലും ബുദ്ധിമുട്ടാക്കുന്ന രീതിയിൽ സ്മെല്ലൊന്നുമില്ല. നമ്മളിതിൽ ഉപയോഗിക്കുന്ന ചാണകത്തിൻ്റെ ഒരു മിശ്രിതം ഉണ്ടല്ലോ, ആ ഒരു മിശ്രിതത്തിൻ്റെ കൂടിയിട്ടുള്ള സ്മെല്ലാണ് വരിക. അതല്ലാതെ വേറെ നമ്മളെ മനം മടുപ്പിക്കുന്ന സ്മെല്ലൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് കണ്ടൊന്നും ആരും ഒഴിവാക്കേണ്ട കാര്യമില്ല. ഇനി വേറെ രീതിയിൽ biogas പിന്നെ ഒരു സിസ്റ്റം ഉണ്ട്, അതിൻ്റെ സ്മെല്ല് എങ്ങനെയാണെന്ന് അറിയില്ല എനിക്ക്. ഈ ഒരു സിസ്റ്റത്തിന് സ്മെല്ലൊന്നും കാണുന്നില്ല.